Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിനെ അവർ മതകോടതിയിൽ വിസ്തരിച്ചനന്തരം സിവിൽ കോടതിയിലേക്ക് മാറ്റുന്നു. സിവിൽ കോടതി രണ്ടെണ്ണമാണ്. പൊന്തിയോസ് പീലാത്തോസിൻ്റെ അരമനയും ഹെരോദ അന്തിപ്പാസിൻ്റെ അരമനയുമാണ്. പൊന്തിയോസ് പീലാത്തോസിൻ്റെ അരമനയിൽ വെച്ച് യേശുക്രിസ്തുവിനെ വിസ്തരിച്ചിട്ട് കുറ്റമൊന്നും കാണായികയാൽ പീലാത്തോസ് ഹെരോദ അന്തിപ്പാസിൻ്റെ അടുക്കിലേക്ക് അയക്കുന്നു. ഹെരോദ അന്തിപ്പാസ് യേശുക്രിസ്തുവിനെ വിസ്തരിച്ചു, കുറ്റമൊന്നും കാണുന്നില്ല. അന്തിപ്പാസ് തിരിച്ച് പീലാത്തോസിൻ്റെ അടുക്കിലേക്ക് തന്നെ യേശുവിനെ അയക്കുകയാണ്. പീലാത്തോസ് വളരെ സമ്മർദ്ദപൂർണനാകുന്നു. ഒരു ഭാഗത്ത് റോമൻ നിയമവും ഭാര്യയും ഇവൻ നീതിമാനാണ്, അവൻ്റെ മേൽ കുറ്റം ആരോപിക്കരുതെന്ന് പറയുമ്പോൾ, മറുഭാഗത്ത് എരച്ച് ആഘോഷിക്കുന്ന ജനം, അവനെ ക്രൂശിക്കുക ക്രൂശിക്കുക എന്ന് പറഞ്ഞ് ആർത്തലയ്ക്കുന്ന ജനം. പീലാത്തോസ് വെള്ളമെടുത്ത് കൈ കഴുകിക്കൊണ്ട് ഇവനിൽ ഞാൻ കുറ്റം കാണുന്നില്ലെന്ന് പറഞ്ഞ് അവരെ ക്രൂശിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു.